ഞാൻ ഈ ഇടയ്ക്ക് അവിടെ ഞങ്ങളുടെ ഒരു ബന്ധു വീട്ടിൽ ചെന്നപ്പോൾ ഒരു ബുള്ളറ്റ് വളരെ മനോഹരമായി തൂത്ത് തുടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു കെ ആർ ഇ എൺപത്തൊന്ന് ഇരുപത്തി ആറ്. ഞാൻ ചോദിച്ചു, ഇതെന്താ ഇത്, ഈ പഴയ ഒരു ബുള്ളറ്റ് നിങ്ങൾ? അതിൻ്റെ ഒരു ചരിത്രം അവിടെ പറഞ്ഞു. അവിടെ പിപ്പിരി എന്ന പേരിൽ അറിയപ്പെട്ട മലങ്കര സഭയുടെ ഒരു മനുഷ്യൻ, അവർ മൂന്ന് പേരായിരുന്നു, കുഞ്ഞാക്കോ ചേട്ടനും കുഞ്ഞേട്ടനും പിപ്പിരിയും. അവർ മൂന്ന് പേരും മലങ്കര സഭയ്ക്ക് വേണ്ടി ശ്രേഷ്ഠ ശക്തമായി നിന്ന ഒരു വ്യക്തി. അദ്ദേഹം ഒരു ദിവസം ഒരു കുഴപ്പവും കൂടാതെ ഓടിക്കൊണ്ടിരുന്ന ബുള്ളറ്റാണ്. ഒരു ദിവസം അത് ടൗണിൽ പോയിട്ട് തിരിച്ചു വരാൻ നേരത്ത് ആ ബുള്ളറ്റ് സ്റ്റാർട്ടാവില്ല. അത് കുറേ നേരം അവിടെ ഇരുന്ന് അത് നന്നാക്കിക്കൊണ്ടിരുന്നു. ഇതിനിടയിലാണ് അവരുടെ പണിക്കാരനൊരാൾ ഓടിയെത്തി, പിപ്പിരിച്ചേട്ടാ ഇപ്പം അതുവഴി പോകാൻ പോകാൻ പാടില്ല. അവർ ശ്രദ്ധിക്കാതിരുന്നൊരു ഒരു മനുഷ്യനായതുകൊണ്ട് അദ്ദേഹം കണ്ടു എന്നുള്ളതേ ഉള്ളൂ. സ്ഥിരമായി യാത്ര ചെയ്യുന്ന വഴിയിൽ നൂൽക്കമ്പി വലിച്ചു കെട്ടി അദ്ദേഹത്തെ വധിക്കുവാൻ വേണ്ടി ഒരു നമുക്കറിയാമല്ലോ, നല്ല സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തിൽ ചുറ്റും ഒരു നൂൽക്കമ്പി വന്നാൽ കഴുത്ത് നേരെ മുറിഞ്ഞു പോകാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിപ്പിരിച്ചേട്ടൻ അന്ന് ഈ മനുഷ്യൻ അവിടെ വീട്ടിലെ പണിക്കാരൻ ഇത് കണ്ടത് ഓടിച്ചെന്ന് അവിടെ പറഞ്ഞതുകൊണ്ട് ആ മനുഷ്യന്റെ ജീവൻ സംരക്ഷിക്കപ്പെട്ടതാണ്. അതിൻ്റെ സ്മരണയ്ക്കായിട്ടാണ് ഇന്ന് ആ വീട്ടിൽ ആ വാഹനം ഇപ്പോഴും കൊടുക്കാതെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഞാനിത് സൂചിപ്പിച്ചത് മലങ്കര സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ വേദനകളും ദുഃഖങ്ങളും അനുഭവിക്കുന്ന ഒരു പിടി ആളുകൾ അവിടെയുണ്ട് എന്നുള്ളതാണ്.